യൂട്യൂബർ ഫാമിലി വ്ളോഗറായ ആൻ മേരിയുടെ സഹോദരന്റെ മരണവാർത്ത. അമ്മയും സഹോദരനും കൂടി തിരിച്ച് വീട്ടിലേക്ക് മടങ്ങവെയാണ് കാട്ടാനയുടെ ആക്രമണത്തിൽ അമ്മയ്ക്ക് ഗുരുതര പരുക്കം, സഹോദരന്റെ വിയോഗവും. ഇതിനെക്കുറിച്ച് ഇപ്പോൾ ആദ്യമായി എന്താണ് സംഭവിച്ചതെന്ന് വെളിപ്പെടുത്തി എത്തിയിരിക്കുകയാണ് ഇപ്പോൾ ആൻമരിയും ഭർത്താവും. സത്യത്തിൽ അനിയനെ അല്ല ആക്രമിക്കാൻ ആന വന്നത്. അമ്മയെ ആക്രമിക്കാൻ വന്നപ്പോൾ അനിയൻ രക്ഷയ്ക്ക് വേണ്ടി മുൻപിൽ നിന്നു കൊടുത്തതാണ്. അങ്ങനെയാണ് അനിയന് ജീവൻ നഷ്ടമായത്. അമ്മയ്ക്ക് രണ്ട് തോളെല്ലും മാത്രമല്ല കാതും പൂർണ്ണമായി നഷ്ടപ്പെട്ടു. ഇപ്പോൾ സുഖം പ്രാപിച്ച് തിരിച്ചു വരികയാണ്. എന്നിരുന്നാലും കാതുകൾ ഇനി പഴയ രീതിയിലേക്ക് ആവുമെന്ന് തോന്നുന്നില്ല. ഈ ഒരു ആക്രമണത്തിന്റെ പൂർണ്ണ ഉത്തരവാദിത്തം വനംവകുപ്പുകാരുടെ അനാസ്ഥയാണ് എന്നാണ് ഇപ്പോൾ ആൻമരിയും ഭർത്താവും പറയുന്നത്. കാരണം 3 ആഴ്ചയ്ക്ക് മുൻപ് പോലും ആനകളുടെ ആക്രമണം ഉണ്ടായ ഒരു സ്ഥലമായിരുന്നു. എത്ര തന്നെ ആരൊക്കെ തന്നെ മരിച്ചാലും അവർ ഇതിനുവേണ്ടി ഒരു നടപടിയും സ്വീകരിക്കുന്നില്ല. മാത്രമല്ല എന്തെങ്കിലുമൊക്കെ സംഭവിച്ചാലും ആനയെ വല്ല പടക്കവുമിട്ട് ഓട്ടിച്ചുവിടും. അത് വീണ്ടും കുറച്ചു ദിവസം കഴിയുമ്പോൾ തിരികെ എത്തുക തന്നെ ചെയ്യും. മാത്രമല്ല ഇവിടെ താമസിക്കുന്ന പലരും ഇപ്പോൾ ഇവിടെ നിന്ന് മാറി വാടക വീടെടുത്ത് താമസിക്കുകയാണ്. ഞങ്ങൾക്ക് അതിനുള്ള കഴിവില്ലാത്തതുകൊണ്ടാണ് ഇവിടെ നിൽക്കുന്നത്. ആനയുടെ ആക്രമണം മാത്രമല്ല പല പ്രശ്നങ്ങളും ഇവിടെയുണ്ട്. നല്ലൊരു വെള്ളമില്ല. ഞങ്ങൾ സ്വമേധയാ കുഴിച്ച് വെള്ളമെടുക്കാൻ നോക്കിയാലും അതും പ്രശ്നമുണ്ടാക്കുകയാണ്. വരുന്ന വഴികളിൽ ഒരു സ്ട്രീറ്റ് ലൈറ്റ് പോലുമില്ല. ഒരുപക്ഷെ അന്ന് ആ സ്ട്രീറ്റ് ലൈറ്റ് ഉണ്ടായിരുന്നെങ്കിൽ എൻ്റെ അനിയനും അമ്മയും ഈ ഒരു ഗതി അവർക്കുണ്ടാവില്ലായിരുന്നു. കാരണം വളരെ ദൂരെ നിന്ന് തന്നെ ആന വരുന്നത് അവർക്ക് കാണാമായിരുന്നു. അതുകൊണ്ട് മാത്രമാണ് ഇന്ന് അവർക്ക് ജീവൻ നഷ്ടപ്പെട്ടത്. വളരെ വേദനയോടുകൂടിയാണ് ആൻമരിയ ഇക്കാര്യം സോഷ്യൽ മീഡിയയിലൂടെ തുറന്നു പറയുന്നത്. ഇനിയെങ്കിലും ഉദ്യോഗസ്ഥർ എന്തെങ്കിലും ഒരു തീരുമാനമെടുക്കണമെന്ന് പലരും കമന്റ് ചെയ്തു വരികയാണ്.